Hi, good morning. Phoenix ഗ്രൂപ്പിന്റെ സൈക്ലിംഗ് ആണ്. ഞങ്ങളിപ്പോൾ 3 പേരുണ്ടെന്ന്. പലതുള്ളി പെരുവെള്ളം എന്ന് പറയും പോലെ ഗ്രൂപ്പിന് അംഗസംഖ്യ കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ആ സൈക്കിൾ യാത്രയിലെ ചില കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഫിനിക്സ് ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ സൈക്ലിംഗ് ആണിത്. ഇപ്പോൾ ഒരാളും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പഴയന്നൂർ റൂട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗായത്രി പുഴയിലോട്ട് പോവുകയാണ്. സൈഡിൽ കനാലാണ്, സൈഡിലൂടെ കനാല് പോകുന്നുണ്ട്. ഇപ്പോൾ പഴയന്നൂരിൽ നിന്ന് ഒറ്റപ്പാലം റൂട്ടിൽ വന്ന് അവിടെയാണ് ഗായത്രി പുഴ. ഇപ്പോൾ ഞങ്ങളിങ്ങനെ വന്ന് ഗായത്രി പുഴ എത്തിയിരിക്കുകയാണ്. ഗായത്രി പുഴ കാണിച്ചില്ല കേട്ടോ. ഗായത്രി പുഴയോട്ടുള്ള റോഡാണിത്. ഇവിടെ കുളിക്കടവുണ്ട്. ഭാരതപ്പുഴയാണ് ഈ ഗായത്രി പുഴ. വിശാലമായി കിടക്കുന്നുണ്ടല്ലേ. താഴേക്ക് പോകുന്ന ഷൊർണൂർ റൂട്ട്. പൂർണ്ണ സൂര്യനായിട്ടില്ല കേട്ടോ, സൂര്യൻ ഉദിച്ചു വരുന്നേ ഉള്ളൂ. ഇപ്പോൾ 7:30 മണിയായിട്ടുള്ളൂ കേട്ടോ. കുറ്റികളൊക്കെ മീനിനെ കാത്ത് നിൽക്കുന്നുണ്ട്. ഇത് അക്കരയ്ക്ക് പോകാനുള്ള റോഡാണത്. കുറച്ചു നേരം ഞങ്ങളിവിടെ നിന്നു, എന്നിട്ടും സൂര്യൻ ഇങ്ങോട്ട് പൂർണ്ണാവസ്ഥയിൽ എത്തിയിട്ടില്ല. ഇനി അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിക്കുകയാണ്. ഇത് വലിയൊരു കയറ്റമാണ്, തള്ളുകയാണ്. കണ്ടില്ലേ, നല്ല കയറ്റം. അപ്പം ഞാൻ വഴിക്ക് വെച്ചിട്ട് ഇക്കേനെ കണ്ടു. അപ്പൊ ഇക്ക എത്ര വർഷമായി സൈക്കിളിൽ യാത്ര ചെയ്യുന്നത്?
കുറേ കാലമായി.
കുറെ കാലം വെച്ചാൽ ചെറുപ്പം മുതൽ.
ചെറുപ്പം മുതൽക്ക്.
എത്ര വയസ്സുള്ളപ്പോ?
ഒരു 10-15 വയസ്സ് മുതൽക്ക്.
10-15 വയസ്സ് സൈക്കിളിലാണ് യാത്ര അല്ലേ? എത്ര കിലോമീറ്റർ വരെ യാത്ര ചെയ്തിട്ടുണ്ട്?
അത് നമുക്കറിയില്ല. നമ്മളീ പഴയന്നൂർ ഇങ്ങനെ.
അപ്പൊ പഴയന്നൂർ കേന്ദ്രമായി. എത്ര വയസ്സായി ഇക്കയ്ക്ക്?
73.
73 വയസ്സ് ചെറുപ്പക്കാരനാണ് കേട്ടോ. അപ്പൊ ഇക്ക സൈക്കിളിലാണ്. അപ്പൊ നിങ്ങൾ ചെറുപ്പക്കാർ പിള്ളേരൊക്കെ സൈക്കിളിൽ സവാരിയൊക്കെ ചെയ്യുക. അപ്പൊ ഞാൻ യാത്ര ചെയ്യാണ്, ഇക്കനെ വഴിക്ക് വെച്ച് കണ്ടതാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ സൈക്കിൾ സവാരി അവസാനിക്കാൻ പോവാണ്. 1.5 കിലോമീറ്റർ പോയാൽ സമാപ്തി സ്ഥലമെത്തും. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ വരുന്നവരെ ബായ്.